ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഭാസ്കറിന്റെ അരികിലേക്ക് വന്ന സുധീഷ് പറയുന്നു, ദേ കള്ളും കുടിച്ച ഈ ദൈവിക പരിപാടി ഇവിടെ വേണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഭാസ്കരൻ പറയുന്നു, എടാ സ്വർഗത്തിൽ സോമരസം നുകർന്ന ദേവന്മാര് ഗന്ധർവന്മാരുടെ പാട്ടുകച്ചേരി കേൾക്കാറ്. സുധീഷ് പറയുന്നു, എന്നാ പിന്നെ നിങ്ങളെ ഞാൻ ജീവനോടെ സ്വർഗത്തിലേക്ക് അങ്ങ് അയക്കാം, മതിയോ? ഭാസ്കരൻ പറയുന്നു, അയ്യോ നീയായിട്ട് എന്നെ അയക്കണ്ടടാ, I am already in സ്വർഗം, what is your പ്രശ്നം? സുധീഷ് പറയുന്നു, വീട്ടിലിരുന്ന ഈ കുടിക്കുന്നത് തന്നെ, അതും വീട്ടിലൊരു പെൺകുട്ടിയുള്ളപ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരു ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? ഇവള് പേടിച്ചിട്ട് ഗേറ്റിന്റെ അരികിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഭാസ്കരൻ ചോദിക്കുന്നു, ഞാൻ നിന്നെ പേടിപ്പിച്ചോ മോളെ? നുണ പറയരുത്. സുധീഷ് പറയുന്നു, നിങ്ങൾക്ക് കള്ളു കുടിച്ച് ബഹളം വെക്കണമെന്നുണ്ടെങ്കിൽ വല്ല ബാറിലോ ഷാപ്പിലോ പോയി ചെയ്തൂടെ? എന്തിനാ ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്? വീട്ടിൽ വന്ന ഒരാളെ നിങ്ങൾ തന്നെ തുരത്തി ഓടിക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? ഇവളിങ്ങോട്ട് വന്നു കയറി അന്ന് തുടങ്ങിയതാ നിങ്ങളുടെ ഈ പെർഫോമൻസ്. ഇന്ന് വരെ ഒരു ദിവസം പോലും അതില്ലാതിരുന്നിട്ടുണ്ടോ? നിധി പറയുന്നു, സുധീഷ വേണ്ട. സുധീഷ് പറയുന്നു, ഒന്നാമത് ഇയാളോട് ഇങ്ങേരെന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്? ഇയാൾ ഒറ്റയ്ക്ക് വീട്ടിലുള്ളപ്പോൾ എന്തിനാ ഇങ്ങേരിങ്ങനെ കുടിക്കുന്നത്? ഒരു പെൺകുട്ടി വീട്ടിലുള്ളപ്പോൾ കള്ളു കുടിക്കരുതെന്ന് പോലും ഇങ്ങേർക്ക് അറിഞ്ഞൂടെ? ഭാസ്കരൻ പറയുന്നു, നിർത്തടാ, എടാ ഞാൻ ഇവളോട് കുടിക്കാൻ പറഞ്ഞു, ഞാനല്ലേ കുടിച്ചേ, ഞാൻ നിന്നോട് കുടിക്കാൻ പറഞ്ഞു. സുധീഷ് പറയുന്നു, ദേ ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കൂല. ഭാസ്കരൻ ചോദിക്കുന്നു, നീ ആരാടാ? അല്ലെങ്കിൽ പിന്നെ നീ അച്ഛ അച്ഛ എന്ന് വിളിച്ച് എന്റെ കൂടെ താലം കൊണ്ട് നടക്കുകയല്ലേ? ഒന്ന് പോടാപ്പാ. സുധീഷ് പറയുന്നു, ഈ സംസാരിക്കുന്ന ഭാഷ കേട്ടില്ലേ? ഭാസ്കരൻ പറയുകയാണ്, എടാ നല്ല തനി മലയാളമാടാ, നിന്നേക്കാൾ അക്ഷരശുദ്ധിയുണ്ട് എനിക്ക്, ദിവസവും നാക്ക് പഠിക്കും, മനസ്സിലായോടാ? പറഞ്ഞു കൊടുക്കടാ. സുധീഷ് ചോദിക്കുന്നു, നികേഷേ ഇയാളോട് ഞാൻ എന്താ പറയേണ്ടത്? ഭാസ്കരൻ പറയുകയാണ്, തോറ്റടാ, നീ തോറ്റു, തോറ്റടാ, അതാണ് ഭാസ്കരൻ. സുധീഷ് ചോദിക്കുന്നു, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഇവളോടെങ്കിലും ഡീസന്റ് ആയിട്ട് നടന്നൂടെ? ഭാസ്കരൻ ചോദിക്കുന്നു, ഞാൻ പിന്നെ ഡീസന്റ് അല്ലേ മോളെ? സുധീഷ് പറയുന്നു, എപ്പോ നോക്കിയാലും ഒരു തല്ലിപ്പൊളി പാട്ടും വീടിയുടെ വൃത്തികെട്ട നാറ്റവും, അത് ഞങ്ങളുടെ തലയിലെഴുത്താണെന്ന് കരുതി ഞങ്ങൾ അങ്ങ് സഹിച്ചോളാം. പക്ഷേ നിധി അതെന്തിനാ സഹിക്കുന്നത്? ദേ ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങളെ ഞാൻ. നിധി ചോദിക്കുന്നു, സുധീഷേ എന്താ ഇത്? വേണ്ട, നീ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ചേട്ടനോട് മതിയെന്ന് പറ. നികേഷ് പറയുന്നു, ഇങ്ങേർക്ക് ഇത് വേണോ ഏട്ടത്തി? ഒന്നടങ്ങാൻ ഇത് നല്ലതാ. ഭാസ്കരൻ പറയുന്നു, പിന്നെ ഈ പിപ്പിരി കണ്ടല്ലേ ഞാൻ അടങ്ങാൻ പോകുന്നത്, ഒന്ന് പോടാ പൊടിക്കുപ്പി. ദേ നിങ്ങളെ ഉണ്ടല്ലോ എന്ന് സുധീഷ് പറയുമ്പോൾ തടങ്ങോട് നിധി പറയുന്നു, മതി നിങ്ങൾ ചെല്ല്. ഭാസ്കരൻ പറയുന്നു, ചെല്ല് പോടാ, അച്ചി പറഞ്ഞത് കേട്ടില്ലേ, വാലിൽ പിടിച്ചോണ്ട് ചെല്ല്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി നിധി അകത്തേക്ക് പോവുകയാണ്. സുധീഷും നികേഷും ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോകുന്നു. ഭാസ്കരൻ പറയുന്നു, പൊടിപ്പയല് ഇത്രയുള്ളവൻ എന്റെ അടുത്ത്. അങ്ങനെ പാട്ടുപാടി മദ്യപിക്കുകയാണ് ഭാസ്കരൻ. പിന്നീട് കാണിക്കുന്നത് സാന്ദ്രയുടെ ഫോണിലേക്ക് വിളിച്ച നിധിയോട് സാന്ദ്ര പറയുന്നു, നിധി ഇതാണ് പുതിയ നമ്പർ അല്ലേ, ഞാൻ സേവ് ചെയ്തിട്ടില്ല, അതറിഞ്ഞിട്ട് പ്രശ്നമാകണ്ടെന്ന് വെച്ചു. സുഖമല്ലേ ഏട്ടത്തിന്ന് നിധി ചോദിക്കുമ്പോൾ സാന്ദ്ര പറയുന്നു, അതെ മോളെ. നിധി ചോദിക്കുന്നു, അച്ഛൻ കുഴപ്പമൊന്നുമില്ലെന്ന് സാന്ദ്ര പറയുമ്പോൾ നിധി പറയുകയാണ്, ഞാൻ അച്ഛനെ വിളിച്ചിരുന്നു, സംസാരിച്ചില്ല. സാന്ദ്ര പറയുകയാണ്, അത് പിന്നെ അങ്ങനെയല്ലേ നിധി, അവർക്കാർക്കും ഒന്നും മറക്കാൻ പറ്റിയിട്ടില്ല. അന്ന് നിന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് എന്നെ എന്തൊക്കെ പറഞ്ഞു എന്നറിയുമോ? ഇപ്പൊ ആളിവിടെ ഇല്ല, അതുകൊണ്ടാ ധൈര്യമായിട്ട് സംസാരിക്കുന്നത് തന്നെ. അവിടെ നിനക്ക് എങ്ങനെയുണ്ട്? നീ ഹാപ്പിയാണോ? പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലെന്ന് നിധി പറയുമ്പോൾ സാന്ദ്ര പറയുകയാണ്, ആ വീടിനെ പറ്റി അരുണേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പേടിയാ തോന്നിയത്.
അഞ്ചാണുങ്ങൾ മാത്രമുള്ള ആ വീട്ടില് നീ എങ്ങനെ തനിച്ച് താമസിക്കുമെന്ന് ഓർത്തിട്ട് എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേന്നാ മനസ്സിലാകാത്തത്. നിധി പറയുന്നു, ഏട്ടത്തി ഇത് ഞാനും ആഗ്രഹിച്ചു നടന്ന കല്യാണമല്ല, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. ഞാനിവിടെ അധിക ദിവസം ഉണ്ടാകില്ല. സാന്ദ്ര ചോദിക്കുന്നു, എന്തു പറ്റി മോളെ, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? നിധി പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും അല്ല ഏട്ടത്തി, ഇവിടെ ഉള്ളവരൊക്കെ പാവങ്ങളാ, പക്ഷെ ഞാനിവിടെ കംഫർട്ടബിൾ അല്ല. സാന്ദ്ര ചോദിക്കുന്നു, എന്തു പറ്റി മോളെ? നിധി പറയുകയാണ്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. എത്രയും പെട്ടെന്ന് എനിക്കൊരു ജോലി കണ്ടെത്തണം, അതിനെനിക്ക് ഏട്ടത്തിയുടെ ഹെൽപ്പ് വേണം. എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ സർട്ടിഫിക്കറ്റ്സും പാൻ കാർഡും ആധാർ കാർഡും വേണം. ജോലിക്ക് പോകുമ്പോൾ അത് കാണിക്കണ്ടേ? ഒരു ജോലി കിട്ടിയാൽ ഞാൻ ഇവിടെ വിടും. സാന്ദ്ര ചോദിക്കുന്നു, അവിടുന്ന് പോവുകയോ? എവിടേക്ക്? നിധി പറയുകയാണ്, എവിടെയെങ്കിലും ഹോസ്റ്റലിൽ അഡ്മിഷൻ വാങ്ങണം. സാന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തായി പറയുന്നത് മോളെ, കല്യാണം കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ പോയി നിൽക്കുകയോ? അപ്പൊ സുധീഷോ? നിധി പറയുകയാണ്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അതൊന്ന് എനിക്ക് എടുത്തു തരാൻ പറ്റുമോ പ്ലീസ്? എനിക്ക് വേറെ ആരോടും പറയാനില്ലാത്തത് കൊണ്ടാ. അത് കിട്ടിയാ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാൻ പറ്റും, പ്ലീസ് ഞാൻ നോക്കട്ടെ എന്ന് സാന്ദ്ര പറയുമ്പോൾ നിധി പറയുകയാണ്, നോക്കിയാ പോരാ, അതെല്ലാം എടുത്തിട്ട് എന്നെ വിളിച്ചാ മതി, എവിടെ വന്ന് വാങ്ങിക്കാമെന്ന് ഞാൻ പറയാം. സാന്ദ്ര പറയുന്നു, ശരി ഞാൻ വിളിക്കാം, thank you എടുത്തി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് സമാധാനത്തോടു കൂടി ആലോചിച്ചിരിക്കുകയാണ് നിധി. പിന്നീട് കാണിക്കുന്നത് റിയൽസ് കാണുന്നതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നികേഷും ഹരീഷും. അവിടേക്ക് വന്ന സുധീഷ് ചോദിക്കുന്നു, ഹലോ എന്താണ് പരിപാടി? ഹരീഷ് പറയുകയാണ്, ഒന്നുമില്ല. അപ്പോൾ അവിടേക്ക് വന്ന സുഭാഷ് പറയുകയാണ്, സുധീഷേ നീ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്, നീ വാ. അങ്ങനെ സുധീഷിനെ മാറ്റി നിർത്തി സുഭാഷ് പറയുന്നു, ദേ രാവിലെ ഞാൻ നിന്നെ 2 തവണ വിളിച്ചു, എന്നിട്ട് നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? സുധീഷ് ചോദിക്കുന്നു, അതെയോ വിളിച്ചായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. സുഭാഷ് പറയുകയാണ്, നീ കാണില്ലടാ, അതെനിക്കറിയാം. രാവിലെ അവൾ എന്നോട് വന്ന ജോലി ചോദിച്ചപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നിന്നവനല്ലേടാ നീ. സുധീഷ് ചോദിക്കുന്നു, ജോലി ചോദിച്ചോ? എപ്പോ? അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് സുഭാഷ് പറയുകയാണ്, ദേ അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെയിടും. എടാ അവള് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കതിന് ആരെയെങ്കിലും പരിചയമുണ്ടോ? ഞാൻ ആരോട് പോയി ചോദിക്കും? എടാ നീ എന്തിനാടാ എന്നെ കൂടെ കൊണ്ടുപോയി പെടുത്താൻ നോക്കുന്നത്? ഹരീഷ് പതിയെ നികേഷിനോട് പറയുന്നു, സുധീഷ് ചേട്ടൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്, എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം. സുഭാഷ് പറയുന്നു, എടാ എനിക്കിതൊന്നും ഹാൻഡിൽ ചെയ്ത ശീലമില്ല, അറിയാലോ നിനക്ക്. ഹരീഷ് അവിടേക്ക് വരുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാനും ചേട്ടനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കല്ലേ, നീ പോയേ. ഹരീഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ എന്താ? സുഭാഷ് പറയുന്നു, എടാ നീ പറ ഹരീഷേ, ആ നിധി എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടിയാ. ആ കുട്ടിയോട് ഞാൻ മേസ്തിരിയാണെന്ന് പറയാതെ ഞാൻ സൂപ്പർവൈസറാണ്, ഒരുപാട് കമ്പനികളുടെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് തള്ളി വെച്ചിരിക്കുകയാണ് ഇവൻ വേട്ടാവളിയൻ. ഹരീഷ് ചോദിക്കുന്നു, എന്തിനാ സൂപ്പർവൈസർ ആണെന്ന് പറഞ്ഞത്? ആർക്കിടെക്ട് ആണെന്ന് പറയാമായിരുന്നില്ലേ? സുധീഷ് പറയുന്നു, അത് പിന്നെ ആദ്യം ഞാൻ അങ്ങനെയാ പറഞ്ഞത്, പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ വിശ്വസിക്കില്ല എന്ന് കരുതി ഞാൻ മാറ്റി പറഞ്ഞതാ. ഹരീഷ് പറയുന്നു, ഇക്കാര്യത്തിൽ മാത്രം ഒരു കുറവും സുധീഷിനില്ല അല്ലേ? വേണ്ടടുത്തും വേണ്ടാത്തടത്തും നുണ പറയാൻ ഒരു പ്രയാസവുമില്ല, എന്ത് വേണമെങ്കിലും പറയും, അതൊക്കെ വിശ്വസിപ്പിക്കുകയും ചെയ്യും. സുധീഷ് പറയുന്നു, ആടാ ഞാൻ അങ്ങനെയാ, നീ പിന്നെ വലിയ മഹാത്മാവാണല്ലോ, ഒന്നും മിണ്ടാതെ പോടാ. സുഭാഷ് പറയുകയാണ്, എടാ എനിക്ക് പരിചയമുള്ള കമ്പനികളിൽ എവിടെയെങ്കിലും ജോലി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് അവള് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടിട്ട് ഇവനെന്താ പറഞ്ഞെന്നറിയുമോ? സുഭാഷേട്ടൻ അതൊക്കെ എളുപ്പമാണെന്ന്. ഇനി ആ കുട്ടി ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയും? ഞാൻ സൂപ്പർവൈസർ അല്ലെന്ന് പറയണോ? അതോ ജോലി വാങ്ങി തരാമെന്ന് പറയണോ? അതോ ഞാൻ സൂപ്പർവൈസർ ആണ്, നിനക്ക് ജോലി വാങ്ങി തരാൻ പറ്റില്ലെന്ന് പറയണോ? സുധീഷ് പറയുന്നു, അങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറഞ്ഞാ മതി ഏട്ടാ. സുഭാഷ് പറയുന്നു, അതേടാ, നിനക്ക് എന്ത് നുണ വേണമെങ്കിലും പറഞ്ഞു വെക്കാം, ഞാൻ അതിനൊക്കെ ഒഴിവ് കഴിവുകൾ കണ്ടെത്തണം അല്ലേടാ. ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, ഇങ്ങേരുടെ കൂടെ നിന്നിട്ട് സുഭാഷ് ഏട്ടൻ നുണ പറയാൻ നിൽക്കണ്ട കേട്ടോ, കാര്യങ്ങൾ തുറന്നു പറയുന്നതാ നല്ലത്. ഏട്ടത്തി സുധീഷ് ഏട്ടനെ എങ്ങനെ വേണമെങ്കിലും കണ്ടോട്ടെ, പക്ഷെ നമ്മൾ കള്ളന്മാരാണെന്ന് പറയിപ്പിക്കണ്ട. സുധീഷ് പറയുന്നു, കള്ളന്മാരോ? അത് ശരി, നിനക്ക് എങ്ങനെയെങ്കിലും ഞാൻ നാണം കെടണമെന്നേ ഉള്ളൂ അല്ലേ? എന്റെ കല്യാണ ജീവിതം നശിച്ച് കുറ്റിച്ചോറാകണോ അല്ലേ? അപ്പൊ നീ ഹാപ്പി ആകുമല്ലേ? ഹരീഷ് ചോദിക്കുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞു? ഇത് കേട്ടുകൊണ്ട് നികേഷ് അവിടേക്ക് വരികയാണ്. സുധീഷ് പറയുന്നു, നിന്റെ മനസ്സിലിരിപ്പ് അങ്ങനെയൊക്കെ തന്നെയാ. നികേഷ് പറയുന്നു, ദേ വർത്താനം പുറത്തേക്ക് കേൾക്കുന്നുണ്ട്, ഏട്ടത്തി മുറിയിലുണ്ട്. സുധീഷ് പറയുന്നു, സുഭാഷേട്ടാ, ഇവൻ പറയുന്നത് കേട്ട് സുഭാഷേട്ടൻ ഒന്നും ചെന്ന് പറയാൻ നിൽക്കണ്ട, ഇവൻ എങ്ങനെയെങ്കിലും എന്റെ ജീവിതം നശിപ്പിക്കണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഹരീഷ് പറയുന്നു, അതിന് ഞങ്ങൾ വേണ്ട, ഇയാള് പറയുന്ന നുണ തന്നെ ധാരാളം മതി. എന്ത് ചോദിച്ചാലും ആദ്യം പറയുന്നത് നുണയെ ആകത്തുള്ളതാ വാശിയിലല്ലേ? അല്ല, ഞങ്ങളെപ്പറ്റി എന്തൊക്കെ നുണയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഞാൻ കളക്ടറാണ്, ഇവൻ MBBS പഠിക്കുകയാണെന്നൊക്കെയാണോ? തുറന്നു പറയാ. സുഭാഷ് പറയുന്നു, എടാ സത്യം പറ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ നീ? സുധീഷ് പറയുന്നു, അയ്യോ ഇല്ല ചേട്ടാ, ഞാൻ ചേട്ടനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹരീഷ് പറയുന്നു, ചേട്ടാ വിശ്വസിക്കല്ലേ, ഉറപ്പായും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. ഏട്ടത്തി സുഭാഷ് ഏട്ടനോട് സംസാരിച്ചതുപോലെ ഞങ്ങളോട് സംസാരിക്കുമ്പോഴേ അത് മനസ്സിലാകും. സുധീഷ് പറയുന്നു, പിന്നെ നീ വലിയ മഹാനൊന്നും ആകണ്ട, അടിച്ച് ശരിപ്പെടുത്തും ഞാൻ. ഹരീഷ് പറയുന്നു, എങ്കി വാ. നികേഷ് പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പോ നോക്കിയാലും ഒരു വഴക്ക്, ഇത് കണ്ടാ മതി, ഏട്ടത്തി ഇപ്പൊ തന്നെ വീട് വിട്ട് ഓടിപ്പോകും. അതെ, ഈ വീട് വീടായതേ ഏട്ടത്തി വന്നപ്പോഴാ. നിങ്ങളൊക്കെ കൂടി ഇതൊരു പഴയ തൊഴുത്താക്കി മാറ്റും. അതെ, അതൊരു പാവം ചേച്ചിയാ, അതിനോട് ഇമാതിരി നുണയൊക്കെ പറയാൻ പോയത് എന്തിനായിട്ടാ? സുധീഷ് പറയുന്നു, അയ്യോടാ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലാന്ന്. എടാ സത്യം. ദേ സുഭാഷേട്ടാ, ഇനി അവള് സുഭാഷേട്ടനോട് ജോലിയൊന്നും ചോദിക്കില്ല, അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ അവസരത്തിൽ ഞാൻ അറിയാതെ ചെറുതായിട്ടൊരു നുണ പറഞ്ഞുപോയി എന്ന് കരുതി എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കുരിശി കയറ്റുന്നത് എന്തിനാ? അതൊന്നും ശരിയല്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ ഹരീഷ് പറയുകയാണ്, ഇയാൾ എന്താ ഇത്? പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടു കൂടി ആലോചിച്ച അടുക്കളയിൽ നിൽക്കുകയാണ് ഹേമ. അരികിലേക്ക് വന്ന സാന്ദ്ര ചോദിക്കുന്നു, അമ്മ എന്താ ആലോചിക്കുന്നത്? ഹേമ പറയുന്നു, എനിക്ക് ആലോചിക്കാൻ വേറെ എന്താ ഉള്ളത് സാന്ദ്രെ? ഓർക്കരുതെന്ന് വിചാരിച്ചാലും ഓർമ്മ വരാതിരിക്കുമോ? അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കറി ഉണ്ടാക്കുമ്പോൾ അവൾ എപ്പോഴും മൂളി നടക്കുന്ന ഒരു പാട്ട് കേൾക്കുമ്പോഴും ഒക്കെ നെഞ്ച് പൊള്ളി പോകുന്നത് പോലെ തോന്നുവാ. ഇടയ്ക്ക് തോന്നും അവളെ ഒന്ന് ഫോണിൽ വിളിച്ചാലോന്ന്. പിന്നെ രാജീവേട്ടനെ ഓർക്കുമ്പോൾ വേണ്ടാന്ന് തോന്നും. അവള് കാരണമാണല്ലോ രാജീവേട്ടൻ ജീവൻ ഒടുക്കാൻ നോക്കിയതെന്ന് ഓർക്കുമ്പോൾ ഇനി ഒരിക്കലും അവളെ കാണരുതെന്നും തോന്നിപ്പോകും. സാന്ദ്ര പറയുന്നു, നിധി എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. ഹേമ ചോദിക്കണ, വിളിച്ചിരുന്നെന്നോ? എന്നിട്ട് എന്താ അവള് പറഞ്ഞത്? അവൾക്ക് സുഖം തന്നെയാണോ മോളെ? ആ വീടിനെ പറ്റി ആലോചിക്കുമ്പോൾ ശരിക്കും എനിക്ക് പേടി തോന്നാറുണ്ട് മോളെ. എന്താ അവള് പറഞ്ഞത്? അവൾക്ക് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സാന്ദ്ര പറയുന്നു, കുഴപ്പമുണ്ടെന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ അധികകാലം അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഹേമ പറയുന്നു, അപ്പൊ എന്തോ കുഴപ്പമുണ്ടെന്നല്ലേ അർത്ഥം? സാന്ദ്ര പറയുകയാണ്, അവളെന്തോ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടത്രേ, ജോലി കിട്ടിയാൽ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറുമെന്ന് പറഞ്ഞു. ഹേമ ചോദിക്കുന്നു, ആ ചെറുക്കനെ കല്യാണം കഴിച്ചിട്ട് അവളെന്തിനാ ഹോസ്റ്റലിലേക്ക് മാറുന്നത്? അപ്പൊ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ അർത്ഥം? അരുൺ പറഞ്ഞത് നീയും കേട്ടതല്ലേ? 5 ആണുങ്ങൾ മാത്രമുള്ള ആ വീട്ടില് ഇവളിതെങ്ങനെ കഴിയും മോളെ? എന്തോ കുഴപ്പം ഉണ്ടായിട്ടുണ്ടാകും, അതാ അവളാ അങ്ങനെ പറഞ്ഞത്. സാന്ദ്ര പറയുന്നു, ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചു, പക്ഷേ അവളൊന്നും വിട്ടു പറയുന്നില്ല. അവൾക്ക് അവളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണമത്രേ. സർട്ടിഫിക്കറ്റ്സും ID പ്രൂഫും കിട്ടിയാൽ അവൾക്ക് എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കാമെന്ന്. ജോലി കിട്ടിയാൽ ഉടനെ അവൾ ആ വീട്ടിൽ നിന്ന് മാറുമെന്നാ പറഞ്ഞത്. ഓർക്കുമ്പോൾ പാവം തോന്നുകയാണമ്മേ. നമുക്ക് അവളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുത്താലോ? കാറ് വരുന്ന ശബ്ദം കേട്ട് ഹേമ പറയുന്നു, രാജീവേട്ടനും അരുണും വന്നെന്ന് തോന്നുന്നു. തുടർന്ന് രാജീവ് പറയുന്നു, അരുൺ നാളെ ക്ലയൻസിന്റെ മീറ്റിങ്ങിന് നീ പോയാ മതി, ഞാൻ വരുന്നില്ല. അരുൺ പറയുകയാണ്, ഇതിപ്പം അച്ഛൻ എത്ര തവണയാ സ്കിപ്പ് ചെയ്യുന്നതെന്നറിയുമോ? രാജീവ് പറയുന്നു, അടുത്ത തവണ നോക്കാം. വെള്ളവുമായി അരികിലേക്ക് വരികയാണ് ഹേമ. സാന്ദ്രയും അവിടേക്ക് വരുന്നു. സാന്ദ്രയൊന്ന് നോക്കിയിട്ട് ഹേമ പറയുന്നു, നമ്മുടെ നിധി സാന്ദ്രയെ വിളിച്ചിരുന്നു അത്രേ. ആ വീട്ടില് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു അത്രേ. അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അവൾ അവിടെ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറാൻ പോവുകയാണത്രേ. അങ്ങനെ മാറണമെങ്കിൽ അവിടെ എന്തോ കുഴപ്പമുണ്ടെന്നല്ലേ അർത്ഥം. 5 ആണുങ്ങളുടെ ഇടയിൽ അവൾക്ക് അവിടെ കഴിയാൻ പാടായിരിക്കും. കാര്യം എന്തൊക്കെയാണെങ്കിലും അവൾക്ക് അവിടെ ഒരു പ്രശ്നമുണ്ടെന്നറിഞ്ഞാൽ നമുക്കിവിടെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുമോ? ദേഷ്യമൊക്കെ തൽക്കാലം നമുക്ക് മറക്കാം. അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ നോക്കാം. അരുൺ ചോദിക്കുന്നു, നീ എന്തിനാടി ഇപ്പം അവളുടെ ഫോൺ എടുക്കാൻ പോയത്? അവളോട് മിണ്ടരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഹേമ ചോദിക്കുന്നു, ഇപ്പൊ അതാണോ അരുൺ വിഷയം? അവള് സംസാരിച്ചത് കൊണ്ടല്ലേ നിന്റെ അനുജത്തി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാര്യം നമ്മൾ അറിഞ്ഞത്? എന്തായാലും അവളെ നമുക്കിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അവളെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ തല്ലുകയോ കൊല്ലുകയോ എന്തു വേണമെങ്കിലും ആയിക്കോ, പക്ഷേ ഇനി അവളെ ഇവിടെ നിർത്താൻ പാടില്ല. രാജീവ് പറയുന്നു, എന്നാ പിന്നെ നീ ഇവിടെ ഇറങ്ങിക്കോ. എന്താ അവളുടെ വല്ലാത്തൊരു പുത്രി സ്നേഹം. അന്ന് രാത്രി മുഴുവൻ തെരുവ് തോറും പട്ടിയെ പോലെ അലങ്ങി നടന്നത് ഞാനാ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവളുടെ കാല് പിടിക്കുന്നത് പോലെ കെഞ്ചിയത് ഞാനാ. എന്നിട്ടും അവള് കേട്ടില്ല. പകരം ആ ഡ്രൈവറിന്റെ കൈയും പിടിച്ച് എന്റെ മുന്നിൽ വെച്ച അവൻ അവളുടെ കഴുത്തില് എന്റെ ഉള്ള എന്തുമാത്രം പിടങ്ങുമെന്ന് നിനക്കറിയുമോ? ഇപ്പൊ അവള് കഷ്ടപ്പെടുകയാണത്രേ. അവളെ കൂട്ടിക്കൊണ്ടു വരണം പോലും. അവസാനം ഇങ്ങനെയൊക്കെ വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാ അന്ന് അവളുടെ കാല് പിടിക്കുന്നത് പോലെ കെഞ്ചിയത്. അവള് കേട്ടോ? ഇല്ലല്ലോ. ഹേമ പറയുന്നു, നിങ്ങൾ പറയുന്നത് ശരിയാ, തെറ്റ് അവളുടെ ഭാഗത്ത് തന്നെയാ, ഞാൻ സമ്മതിച്ചു എന്ന് വെച്ച് പോയതുപോലെ പോട്ടേന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇത് കേട്ട് രാജീവ് പറയുന്നു, ഹേമേ മതി, ഇനി ഈ വിഷയം ഇവിടെ മിണ്ടിപ്പോകരുത്. അവളിനി ഈ വീട്ടിലേക്ക് കയറുന്ന പ്രശ്നമില്ല, അതെന്റെ തീരുമാനമാ. അങ്ങനെ രാജീവ് അകത്തേക്ക് പോകുമ്പോൾ പിന്നാലെ പോവുകയാണ് അരുൺ. സാന്ദ്ര ചോദിക്കുന്നു, അച്ഛൻ സമ്മതിക്കില്ലെന്ന് അറിഞ്ഞൂടെ അമ്മേ? ഹേമ പറയുന്നു, അരുണിനെ പോലെ അവളെയും ഞാൻ പ്രസവിച്ചതല്ലേ മോളെ. ആ വീട്ടിൽ കിടന്ന് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നീട് കാണിക്കുന്നത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചെയ്യുന്ന സുധീഷ് പാട്ട് പാടുകയാണ്. അവിടേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, എന്താടാ? അപ്പോൾ സുധീഷ് പറയുകയാണ്, ഒന്നുമില്ല. ദൈവങ്ങളുടെ മുന്നിൽ വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്നത് കണ്ട് അവിടേക്ക് വന്ന നിധിയോട് സുഭാഷ് ചോദിക്കുന്നു, മോളാണോ ഇവിടെ കൊളുത്തിയത്? നിധി പറയുന്നു, അതെ സുഭാഷ് ഏട്ടാ, ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ചയല്ലേ, രാവിലെ തന്നെ കുളിച്ച് വിളക്ക് കൊളുത്തി. സുധീഷ് മനസ്സിൽ പറയുന്നു, എന്തൊരു ഭക്തിയുള്ള കുട്ടി. ഈ സമയം അവിടേക്ക് വരികയാണ് സുനന്ദ. സുനന്ദ സുഭാഷ് ഏട്ടാന്ന് വിളിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, നീയോ? സുധീഷ് മനസ്സിൽ പറയുകയാണ്, ഇവളും എത്തിയോ? സുഭാഷ് പറയുന്നു, എടി നിന്നെ കുറച്ച് ദിവസമായിട്ട് കാണാനേ ഇല്ലല്ലോ, വാ. അവിടേക്ക് വന്ന സുനന്ദ പറയുന്നു, വീട്ടിൽ നല്ല തിരക്കായിരുന്നു, അതാ. കല്യാണ പെണ്ണ് വീടുമായി പൊരുത്തപ്പെട്ടു തുടങ്ങിയോ? ഇത് കേട്ട് സുഭാഷ് നിധിയെ നോക്കുമ്പോൾ സുനന്ദ ചോദിക്കുന്നു, എന്നെ ഓർമ്മയുണ്ടോ? അന്ന് റിസപ്ഷന് സാരി ഉടുപ്പിക്കാനും മേക്കപ്പ് ഇടാനും വന്നത് ഞാനാ, അന്ന് ചീത്ത പറഞ്ഞ് ഓടിച്ചു. നിധി പറയുന്നു, സോറി, ഞാനെന്ന് വേറെ മൂഡിലായിരുന്നു. സുനന്ദ പറയുകയാണ്, അതൊന്നും സാരമില്ല. സുഭാഷ് പറയുന്നു, അന്നേ നിധിയുടെ അച്ഛന് നല്ല അസുഖമില്ലായിരുന്നു, നിധി ആ ടെൻഷനിലായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മള് റിസപ്ഷൻ കൂടി പ്ലാൻ ചെയ്തപ്പോൾ ആ ടെൻഷൻ കൂടി, അതാ അങ്ങനെ പറഞ്ഞത്. സുനന്ദ പറയുന്നു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ സുഭാഷേട്ടാ, എനിക്ക് വിഷമമായിട്ടൊന്നുമില്ല. സാമ്പാറിന്റെ മണം വരുന്നുണ്ടല്ലോ, നോക്കട്ടെ. അങ്ങനെ സുനന്ദ അടുക്കളയിലേക്ക് പോകുമ്പോൾ നിധിയെ നോക്കി പുഞ്ചിരിച്ച് സുനന്ദയുടെ പിന്നാലെ പോവുകയാണ് സുഭാഷ്. സുധീഷ് പറയുന്നു, കൊള്ളാം, ചെല്ല് ചെല്ല്. തുടർന്ന് സാമ്പാറെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി സുനന്ദ പറയുന്നു, ആഹാ എന്താ ടേസ്റ്റ്, എന്റെ അമ്മ പോലും ഇങ്ങനെ പാചകം ചെയ്യില്ല. സുഭാഷ് പറയുന്നു, ശരി നിക്ക്, ഞാനേ നിനക്ക് കുറച്ച് തന്നയക്കാം. വാതിലിന്റെ അരികിലേക്ക് വന്ന സുധീഷും നിധിയും അവരെ ശ്രദ്ധിക്കുകയാണ്. സുധീഷ് പറയുന്നു, അച്ഛന്റെ അനുജത്തിയുണ്ട് ലളിതാമായി, അവരുടെ മകളാ. അവര് തമ്മിൽ സംസാരിക്കാറൊന്നുമില്ല, ഈ സ്വത്ത് തർക്കം. പക്ഷേ ഇവളൊരു പാവ, ഇടയ്ക്കിടയ്ക്ക് പിൻവാതിൽ വഴി വീട്ടിലേക്ക് കയറി വരും. അതെന്താന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അതെ ഈ സുനന്ദയ്ക്ക് സുഭാഷേട്ടനോടൊരു ഇത് നോക്കിക്കോ, ഇനിയും കുറച്ച് പ്രണയ സല്ലാപവും സുനന്ദയുടെ ഭാഗത്തുനിന്നുണ്ടാകും. വാ ദേ നോക്ക്. സുനന്ദ ചോദിക്കുന്നു, സുഭാഷേട്ടാ ഇത് പുതിയ ടീഷർട്ടാണോ? സുഭാഷ് പറയുന്നു, ഏ ഇത് കുറെ നാളായല്ലോ. സുനന്ദ പറയുകയാണ്, ഞാൻ കണ്ടിട്ടില്ലല്ലോ, പുതിയതുപോലെ ഇരിക്കുന്നു. പഴയതാണെന്ന് സുഭാഷ് പറയുമ്പോൾ സുനന്ദ പറയുകയാണ്, പക്ഷെ ഒന്നുണ്ട്, സുഭാഷേട്ടൻ ഇട്ടാൽ എത്ര പഴയതും പുതിയതുപോലെ ഇരിക്കും. സുഭാഷ് ചോദിക്കുന്നു, ആണോ? സുധീഷ് പറയുന്നു, കേട്ടില്ലേ ഡയലോഗ് എന്നും ഇങ്ങനെയാ, പിൻവാതിലിലൂടെ വന്ന് സുഭാഷേട്ടനോട് സംസാരിച്ചിട്ട് അങ്ങ് പോകും. സുഭാഷേട്ടൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് സുനന്ദയ്ക്കൊരു പങ്കും കൊടുത്തുവിടും. നിധി ചോദിക്കുന്നു, ഇവര് ലവ്വാ? സുധീഷ് പറയുകയാണ്, ലവ് ഒന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ ലവ് മാതിരിയാണ്. സുഭാഷും സുനന്ദയും സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. പുഞ്ചിരിച്ച അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് നിധിയും സുധീഷും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സർട്ടിഫിക്കറ്റ്സ് കൊടുക്കാനായി നിധിയെ വീട്ടിലേക്ക് വിളിക്കണമെന്ന് രാജീവ് ഹേമയോട് പറയുകയാണ്. സാന്ദ്രയും അരുണും തൊട്ടരികിലുണ്ട്. ഹേമയുടെ വാക്കുകൾ കേട്ട് രാജീവ് ചോദിക്കുന്നു, അവള് നിന്റെ വാക്ക് കേട്ട് ഇവിടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടോ ഹേമേ? ഹേമ പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട്. രാജീവ് പറയുകയാണ്, അവൾക്ക് അവനേക്കാൾ വലുത് നമ്മളാണെന്ന് അവൾക്ക് തോന്നിയാൽ അവൻ താലി കെട്ടിയതൊന്നും പ്രശ്നമല്ല. ഇത് കേട്ട് അരുൺ രാജീവിനെ നോക്കുകയാണ്. തുടർന്ന് സാന്ദ്രയെ കൊണ്ടവർ നിധിയുടെ ഫോണിലേക്ക് വിളിപ്പിച്ച് വീട്ടിലേക്ക് വരാനായി ആവശ്യപ്പെടുകയാണ്. നിധി ഈ കാര്യം സുധീഷിനോട് പറയുന്നു. സംശയത്തോടുകൂടി സുധീഷ് ചോദിക്കുന്നു, പോയാൽ ഇയാൾ തിരിച്ചു വരുമോ? എന്താ അങ്ങനെ ചോദിച്ചെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, പെട്ടെന്ന് ഇയാളുടെ ഏട്ടത്തി ഇയാളോട് വരാൻ പറയുന്നു, അതും തനിയെ വരണമെന്ന് പ്രത്യേകം പറയുന്നു. അവരെന്തേലും പ്ലാൻ ചെയ്തിട്ടാണോന്ന് ഒരു പേടി തോന്നുവാ എനിക്ക്. ഇത് കേട്ട് സംശയത്തോടു കൂടി നിൽക്കുകയാണ് നിധി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.